ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പുളിയിഞ്ചി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പല രീതിയിലും പുളിയിഞ്ചി ഉണ്ടാക്കുമെങ്കിലും ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ, നല്ല ടേസ്റ്റിൽ. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ പുളിയിഞ്ചി റെഡിയാക്കാനുള്ള പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 3 കപ്പ് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ട് അതിലേക്ക് 50 ഗ്രാം പുളി ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ പുളിങ്ങ എടുക്കുമ്പോൾ നല്ല കറുത്ത പുളിയൊക്കെ ഉള്ള ഒരു പഴയ പുളി ഉണ്ടാവുമല്ലോ, അതുണ്ടെങ്കിൽ അത് എടുക്കുക കേട്ടോ. അപ്പോൾ പുളിയിഞ്ചിക്ക് നല്ല കറുത്ത കളറ് കിട്ടും. ഇതൊന്ന് കുതിർത്ത് വന്നിട്ട് ഒന്ന് ചൂടാറി വരുമ്പോൾ നമുക്ക് കൈ വെച്ചിട്ട് നന്നായി പിഴിഞ്ഞ് തിരുമ്മി പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ പുളിയിഞ്ചിക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി ഞാൻ 200 ഗ്രാം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. അതിനതാ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വട്ടത്തിലുള്ള പീസാക്കിയിട്ടാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് മുറിച്ചെടുക്കാം. പിന്നെ ഒരു 4 പച്ചമുളക് ഇതാ വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ 3 പീസ് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ 3 പീസാണ് എടുത്തിട്ടുള്ളത്. മധുരം നോക്കിയിട്ട് നമുക്ക് ആവശ്യമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം ശർക്കര. ഞാൻ ടോട്ടലി 4 പീസാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പുളിയിഞ്ചിയിൽ ലാസ്റ്റ് ഒരു പീസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില ഞാനൊരു 2 തണ്ട് കറിവേപ്പില ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പുളിയിഞ്ചിക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി പുളിയിഞ്ചി റെഡിയാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏതൊരു പാത്രത്തിലാണ് പുളിയിഞ്ചി ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ ആ പാത്രം എടുക്കുക. എന്നിട്ട് പുളിങ്ങ നന്നായിട്ട് തിരുമ്മി പിഴിഞ്ഞിട്ട് ഇതിലേക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ 3 കപ്പ് വെള്ളത്തിലാണ് പുളിങ്ങ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് അരിച്ച് എടുത്തതിന് ശേഷം ബാക്കിയുള്ള ആ ഒരു പുളിങ്ങയുടെ വേസ്റ്റ് ഉണ്ടാവുമല്ലോ, ആ ചണ്ടി, അത് 1 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ കൈകൊണ്ട് നന്നായി തിരുമ്മി പിഴിഞ്ഞിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ 4 കപ്പ് വെള്ളമാവും നമ്മുടെ പുളിയിഞ്ചിക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് 1 കപ്പ് വെള്ളം കൂടെ എടുത്തിട്ട് പുളിങ്ങ നന്നായിട്ട് മിക്സാക്കിയിട്ട് അതും കൂടെ അരിച്ചെടുക്കുന്നുണ്ട്. അതങ്ങനെ അരിച്ചെടുത്തിട്ടുള്ള പുളിങ്ങ വെള്ളമാണ് കേട്ടോ. ഇത് 4 കപ്പുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക, വേണമെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് സ്റ്റൗ ടോപ്പിലേക്ക് മാറ്റാം. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വറ്റിച്ചെടുക്കണം ഇത് കേട്ടോ. അതിപ്പോൾ അടുപ്പത്ത് വെച്ചിട്ട് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് തൂവി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പെട്ടെന്ന് തിളച്ച് തൂവി പോവും. അപ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ തിളക്കാൻ തുടങ്ങുമ്പോൾ തന്നെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു ഇളക്കി കൊടുക്കുന്ന തവി ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തിളച്ച് തൂവി പോവില്ല. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അത് അവിടെ ഇരുന്നിട്ടൊന്ന് വറ്റി വരട്ടെ. കുറച്ച് വെളിച്ചെണ്ണ പാനിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂണ് ഉലുവ അല്ലെങ്കിൽ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 2-3 വറ്റൽമുളകും പിന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ തന്നെ എടുക്കുക പുളിയിഞ്ചിക്ക്, അപ്പോൾ കറക്റ്റ് നാടൻ ടേസ്റ്റ് കിട്ടും. പിന്നെ നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള ആ ഒരു ഇഞ്ചി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത് നല്ലൊരു ഗോൾഡൻ കളർ മാതിരി ആയി കിട്ടണം കേട്ടോ. അത്രയും മതി. അതിൽ കൂടുതൽ വന്നിട്ട് മൊരിഞ്ഞ് ഒരുപാട് കരിഞ്ഞു പോകരുത്, അപ്പോൾ ഭയങ്കര കയ്പ്പ് രുചിയായിരിക്കും.
പിന്നെ അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് നുറുക്കി വെച്ചിട്ടുള്ളതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഇതിവിടെ വഴന്ന് വന്നിട്ടുണ്ട്, നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമ്മുടെ പുളിയിഞ്ചിയിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഏകദേശമൊക്കെ ഒരു മുക്കാൽ ഭാഗത്തോളം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. പിന്നെ നമ്മുടെ ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുക. ശർക്കര ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിവിടെ ഇരുന്നിട്ട് ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് തിളച്ച് തൂവാതിരിക്കാൻ നോക്കണം കേട്ടോ. മാക്സിമം ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ പുളിയിഞ്ചിയുടെ അത് നന്നായിട്ട് ഇവിടെ മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ മധുരം കുറവായതുകൊണ്ട് ഞാൻ ഒരു പീസ് ശർക്കരയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ. അപ്പോൾ അത് നന്നായി കത്തി തിളച്ച് വേണം അത് വറ്റി വരാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് നല്ലോണം കുറുകി വരാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പിന്നെ ചൂടാറി കഴിയുമ്പോൾ വീണ്ടും കുറുകി വരും. അപ്പോൾ ഒരു മുക്കാൽ ഭാഗമൊക്കെ കുറുകിയ സമയത്ത് നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടിയും കൂടെ ചേർത്ത് തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇത് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനൊരു മുക്കാൽ ടേബിൾ സ്പൂണ് ചുക്കുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ കാൽ ടീസ്പൂണ് കായം പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ പുളിയിഞ്ചിയുടെ ഈ ടേസ്റ്റ് എന്ന് പറയുന്നത് ഇത് തീ ഓഫ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റി ആയിരിക്കും. ഇത് പെട്ടെന്ന് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു പുളിയിഞ്ചിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇത്രയും ആവുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യണം. കാരണം അത് ചൂടാറി വരുമ്പോൾ ഒന്നും കൂടെ തിക്കാവും കേട്ടോ. അപ്പോൾ എല്ലാവരും പുളിയിഞ്ചി ഇതേപോലെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഈ ഒരു മെത്തേഡിൽ റെഡിയാക്കി നോക്കൂട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.